നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. PSG-യുടെ ഫ്രഞ്ച് സൂപ്പർ താരമായ Kylian Mbappe യുടെ ക്ലബ്ബുമായുള്ള കോൺട്രാക്ട് പൂർത്തിയാവുകയാണ്. ഈ കരാർ അദ്ദേഹം പുതുക്കിയിട്ടില്ല. വരുന്ന സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ ഫ്രീ ഏജന്റായി കൊണ്ട് റയൽ മാഡ്രിഡിലേക്ക് പോകാനാണ് അദ്ദേഹം ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇക്കാര്യം Mbappe ഒഫീഷ്യലായി കൊണ്ട് പ്രഖ്യാപിച്ചിട്ടൊന്നുമില്ല. എന്നാൽ മാധ്യമങ്ങൾ എല്ലാവരും ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. Mbappe റയലിലേക്ക് തന്നെയാണ് എന്നുള്ളത് PSG പരിശീലകനായ എൻറിക്കയുടെ പ്രസ്താവനകളിൽ നിന്നും നേരത്തെ വ്യക്തമായതാണ്. എന്നാൽ Mbappe തന്റെ മനസ്സ് മാറ്റും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഇപ്പോൾ എൻറിക്കയുള്ളത്. PSG 4 കിരീടങ്ങളും സ്വന്തമാക്കുമെന്നും Mbappe ക്ലബിൽ തന്നെ തുടരാൻ തീരുമാനിക്കുമെന്നും എൻറിക്കെ ഇപ്പോൾ ഒരു സാങ്കല്പികമായി കൊണ്ട് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകളെ Goal.com report ചെയ്യുന്നത് ഇങ്ങനെയാണ്: Kylian Mbappe അദ്ദേഹത്തിന്റെ മനസ്സ് മാറ്റും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അദ്ദേഹം ഇതുവരെ ഒന്നും തന്നെ തുറന്നു പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അഭിപ്രായം മാറ്റാം. ഈ സീസണിലെ 4 കിരീടങ്ങൾ ഞങ്ങൾ നേടും. അങ്ങനെ Mbappe അവസാന നിമിഷം തീരുമാനം മാറ്റും, പാരീസിൽ തന്നെ തുടരാൻ തീരുമാനിക്കും. അങ്ങനെ ഒന്ന് സങ്കല്പിച്ചു നോക്കൂ, അത് എന്തുകൊണ്ട് നടന്നുകൂടാ? നമുക്ക് കാത്തിരുന്ന് കാണാം. ഇതാണ് PSG-യുടെ പരിശീലകൻ ഇപ്പോൾ ഇതേക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. വരുന്ന യൂറോ കപ്പോട് കൂടി തന്റെ ഭാവിയുടെ കാര്യത്തിലുള്ള തീരുമാനം അറിയിക്കാം എന്നാണ് Kylian Mbappe ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. നിലവിൽ മികച്ച പ്രകടനം അദ്ദേഹം തുടരുന്നുണ്ട്. ഫ്രഞ്ച് ലീഗിൽ 24 ഗോളുകളും 5 അസിസ്റ്റുകളും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോ യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ FC ബാഴ്സലോണക്കെതിരെ ഒരു പ്രധാനപ്പെട്ട മത്സരം അദ്ദേഹത്തിന് കളിക്കാനുമുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.